Lettura da parte di Sigi José Meledan Ronald, una studentessa indiana della regione del Kerala, della scuola di italiano L2 Don Mimmo Amato, dell'articolo Papa Francesco e il piccolo Michelangelo, lettura nella lingua Malayalam. Buon ascolto.
ഫ്രാൻസിസ് മാർപ്പാപ്പയും ലിറ്റിൽ മൈക്കലാഞ്ചലോയും. ഏപ്രിൽ 23 ബുധനാഴ്ച ഞാനും എന്റെ ഭാര്യയും വൈകുന്നേരം സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിൽ എത്തി. വിവർത്തനത്തിന്റെ ആരാധനാക്രമം കർദിനാൾമാർ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ ശരീരത്തെ അനുഗമിച്ചുകൊണ്ട് ലാറ്റിൻ ഭാഷയിൽ വിശുദ്ധരുടെ ആരാധനാക്രമങ്ങൾ ആലപിച്ച ഘോഷയാത്ര രാവിലെ 9-ന് ആരംഭിച്ച് 10-ന് അവസാനിച്ചു. സെയിന്റ് പീറ്റേഴ്സ് സ്ക്വയറിന്റെ മുൻവശത്തെ വലതുവശത്തുള്ള സെക്ടറിൽ ഞങ്ങൾ ഇരുന്നു. ഏതാനും മണിക്കൂറുകൾക്കുള്ളിൽ 10,000-ത്തോളം ആളുകൾ അവിടെ നിറഞ്ഞു. ആരാധനാക്രമത്തിന്റെ അവസാനം വൈകുന്നേരം 7 മുതൽ ഞങ്ങൾ സ്ക്വയറിൽ ഉണ്ടായിരുന്നതിനാൽ ബസിലിക്കയിൽ വേഗത്തിൽ പ്രവേശിക്കാൻ കഴിയുമെന്ന് ഞങ്ങൾ കരുതി. എന്നിരുന്നാലും വഴി പൂർണ്ണമായും അടച്ചിരുന്നു. ഞങ്ങൾ പ്രവേശിച്ച സ്ഥലത്തുകൂടി പോകാൻ കഴിയില്ലെന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥർ ഞങ്ങളോട് പറഞ്ഞു. പക്ഷേ സ്ക്വയറിന്റെ എതിർവശത്തുള്ള പ്രവേശന കവാടത്തിൽ പോയി വരിയിൽ നിൽക്കേണ്ടി വന്നു. ഞങ്ങൾ പുറപ്പെട്ട് ബെർണിനിയുടെ കൊളോണേഡിന്റെ തുടക്കത്തിൽ വലതുവശത്ത് വരിയിൽ നിന്നു. സൂര്യൻ വളരെ ശക്തമായിരുന്നു. തണൽ നൽകാൻ ഞാൻ എന്റെ ബാക്ക് പാക്കിൽ കൊണ്ടുവന്ന ചെറിയ കുട ഞാൻ തുറന്നു. ഞങ്ങളിൽ നിന്ന് 2 മീറ്റർ അകലെ മാതാപിതാക്കളുടെ കൈകളിൽ 2 ചെറിയ കുട്ടികൾ ഉണ്ടായിരുന്നു. അവരെയും കുടക്കീഴിൽ കിടത്തി ഒരുമിച്ച് നടക്കാൻ ഞങ്ങൾക്ക് അവസരം ലഭിച്ചു. 11 മുതൽ 13ഓടെ പൊതുജനങ്ങൾക്ക് മുൻപിൽ ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ മൃതദേഹത്തിന് മുൻപിൽ ബസിലിക്കയിലേക്ക് ഞങ്ങളെ കൊണ്ടുപോയി. യാത്രക്കിടെ ഫ്രാൻസിസ് മാർപ്പാപ്പയോടൊപ്പം നിൽക്കുന്ന ഫോട്ടോകളുള്ള 2 പോസ്റ്ററുകൾ ഈ കുടുംബം വഹിക്കുന്നത് ഞങ്ങൾ ശ്രദ്ധിച്ചു. അവർ അവരുടെ കഥ ഞങ്ങളോട് പറഞ്ഞു.
എഡ്വിൻ ബ്രഡിയാന സെഗാരയും മാർസല പരിയോണ ബാർസീനയും വർഷങ്ങളായി ഇറ്റലിയിൽ താമസിക്കുന്ന പെറൂവിയൻ ദമ്പതികളാണ്. 2023 മാർച്ച് 29-ന് അവരുടെ മൂന്നാമത്തെ കുട്ടി വെറും 5 ദിവസം പ്രായമുള്ള മൈക്കലാഞ്ചലോയ്ക്ക് ആകസ്മികമായ ഒരു വീഴ്ചയെ തുടർന്ന് തലയോട്ടിക്ക് പൊട്ടൽ സംഭവിച്ചു. ഉടൻ തന്നെ പോളിക്ലിനിക്കോ ജെമല്ലിയിൽ പ്രവേശിപ്പിച്ചു. അദ്ദേഹം എത്തിയ ഉടൻ തന്നെ ഡോക്ടർമാർ കുടുംബത്തോട് പറഞ്ഞു, കുട്ടിക്ക് തലയോട്ടി ഒടിഞ്ഞതായും രക്തം കട്ടപിടിച്ചതായും. ഈ സാഹചര്യങ്ങളിൽ അദ്ദേഹത്തിന് ഉടനടി ശസ്ത്രക്രിയ നടത്താൻ കഴിയില്ല. ക്ലിനിക്കൽ ചിത്രത്തിന്റെ വികാസത്തിനായി നാം കാത്തിരിക്കണം. സ്ഥിതി വളരെ ഗുരുതരമായിരുന്നു എന്നത് വ്യക്തമാണ്. 2 ദിവസങ്ങൾക്ക് ശേഷം പോളിക്ലിനിക്കോയിലെ കുട്ടികളുടെ വാർഡിലുണ്ടായിരുന്ന അമ്മമാരെ നഴ്സുമാർ അറിയിച്ചു. ആ ദിവസങ്ങളിൽ ജെമല്ലിയിൽ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പ കുട്ടികളെ സന്ദർശിക്കാൻ വാർഡിലേക്ക് വരുമെന്ന്. വാർത്ത കേട്ട മാർസല പറഞ്ഞു, ഞാൻ എന്തു ചെയ്യണം? വർഷങ്ങളായി ഞാൻ പള്ളിയിൽ കാലുകുത്തിയിട്ടില്ല. എന്നാൽ അവളുടെ അമ്മായിയമ്മ അവളെ ശാസിച്ചിരുന്നു. ഇതൊരു അത്ഭുതമാണ്. ഫ്രാൻസിസ് മാർപ്പാപ്പയോട് സംസാരിക്കുകയും നിങ്ങളുടെ മകനു വേണ്ടി പ്രാർത്ഥിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യുക. വാർഡിൽ വരിയിൽ അവസാനത്തെ അമ്മ മാർസല ആയിരുന്നു. ഫ്രാൻസിസ് മാർപ്പാപ്പ അടുത്തെത്തിയപ്പോൾ അവർ സ്പാനിഷിൽ സംസാരിക്കാൻ തുടങ്ങി. എന്താണ് തെറ്റെന്നും അവളുടെ മകൻ എങ്ങനെയെന്നും അദ്ദേഹം അവളോട് ചോദിച്ചു. എന്നിട്ട് അവൻ അവളോട് ചോദിച്ചു, നീ അവനെ സ്നാനപ്പെടുത്തിയോ? അവൾ മറുപടി പറഞ്ഞു, ഇല്ല, അവന് 7 ദിവസം മാത്രമേ പ്രായമുള്ളൂ. ഞങ്ങൾ ഇതുവരെ അവനെ സ്നാനപ്പെടുത്തിയിട്ടില്ല. ഞാനിപ്പോൾ നിങ്ങളുടെ മകനെ സ്നാനപ്പെടുത്തിയാൽ നിങ്ങൾക്ക് അത് ഇഷ്ടമാണോ? ഈ നിർദ്ദേശത്തിൽ ഏതാണ്ട് അവിശ്വസനീയയായി അവൾ മറുപടി പറഞ്ഞു, അത് എനിക്കൊരു ബഹുമതിയായിരിക്കും. ഫ്രാൻസിസ് മാർപ്പാപ്പ കുറച്ച് വെള്ളം ചോദിച്ചു. അത് അനുഗ്രഹിച്ച് കുട്ടിയെ സ്നാനപ്പെടുത്തി. അവന്റെ പേരെന്താണ്? Michelangelo. Miguel Angel. Miguel Angel. പിന്നീട് നടന്ന സ്നാനം സാക്ഷ്യപ്പെടുത്തിയ ഒരു പേനയും ഒരു കടലാസും അദ്ദേഹം ആവശ്യപ്പെട്ടു. അത് ഇടവക പുരോഹിതന്റെ അടുത്തു കൊണ്ടുപോയി സ്നാന രജിസ്റ്ററിൽ കുഞ്ഞിന്റെ പേര് രേഖപ്പെടുത്താൻ വേണ്ടിയായിരുന്നു. അങ്ങനെ മാർസല കഥയിൽ ആകൃഷ്ടയായി. ഞാൻ പള്ളിയിൽ നിന്ന് അകന്നു മാറി, പിന്നെ അകത്ത് കയറിയില്ല. പക്ഷേ ഫ്രാൻസിസ് മാർപ്പാപ്പയുമായുള്ള ഈ കൂടിക്കാഴ്ച എൻ്റെ ജീവിതം മാറ്റിമറിച്ചു. ഈ 2 വർഷത്തിനുള്ളിൽ ഞങ്ങൾ സാന്താ മാൾട്ടയിൽ അദ്ദേഹത്തെ കാണാൻ പോയി. ഞാൻ സാന്താ മാൾട്ടയെ വിളിക്കുമ്പോഴെല്ലാം അദ്ദേഹം എന്നെ തിരികെ വിളിച്ചു. ഫ്രാൻസിസ് മാർപ്പാപ്പ ഞങ്ങളുടെ കുടുംബത്തിന്റെ ഭാഗമായി. എൻ്റെ 2 കൗമാരക്കാരായ കുട്ടികൾക്ക് ഒരു നല്ല മുത്തച്ഛനെ പോലെ അദ്ദേഹം ഉപദേശം നൽകി. ഇപ്പോൾ ഞങ്ങളുടെ കുടുംബത്തിന് 4ാമത്തെ മകളുണ്ട്.
കഥയിൽ മാർസല തന്റെ പരിവർത്തനത്തെക്കുറിച്ച് നമ്മളോട് പറയുന്നു. അവളുടെ ജീവിതത്തെ മാറ്റിമറിക്കുകയും വിശ്വാസയാത്ര പുനരാരംഭിക്കുകയും ചെയ്ത ഈ കൂടിക്കാഴ്ചയിൽ അവൾ വളരെയധികം ആകൃഷ്ടയായി. മതപരിവർത്തനത്തിന് ശേഷമുള്ള മറ്റൊരു അത്ഭുതം അവൾ ശ്രദ്ധിക്കുന്നില്ല. വിദേശികൾക്കായുള്ള ഞങ്ങളുടെ ഇറ്റാലിയൻ ഭാഷാ സ്കൂളിലെ വിദ്യാർത്ഥികളുമായി ചേർന്ന് ഞാൻ അവളെ അഭിമുഖം ചെയ്യുന്ന വീഡിയോയിൽ അവളോട് ചോദ്യം ചോദിക്കുന്നത് ഞാനാണ്. സ്നാനത്തിനു ശേഷം എന്താണ് സംഭവിച്ചത്? അവൾ ഉത്തരം നൽകുന്നു. 2 ദിവസത്തിനു ശേഷം ഡോക്ടർമാർ ഞങ്ങളെ ഡിസ്ചാർജ് ചെയ്തു. ഞങ്ങൾക്ക് വീട്ടിലേക്ക് പോകാമെന്ന് അവർ പറഞ്ഞു. കാരണം അപകടം നില കടന്നുപോയി, ഒടിവ് ഭേദമായി, കുട്ടി സുഖമായിരിക്കുന്നു. വാസ്തവത്തിൽ ഈ സാക്ഷ്യം സുവിശേഷങ്ങളിൽ യേശു ചോദിക്കുന്ന എല്ലാ കാര്യങ്ങളും കൃത്യമായി ഓർമ്മിപ്പിക്കുന്നു. ഓരോ തവണയും അവൻ ഒരു രോഗശാന്തിക്കോ മറ്റൊരു അത്ഭുതത്തിനോ വേണ്ടി പ്രവർത്തിക്കുമ്പോൾ നിന്റെ വിശ്വാസം നിന്നെ രക്ഷിച്ചു. മറ്റുള്ളവയ്ക്കൊപ്പം ഒരു സംഭവം. ലൂക്കോസ് 17-ാം അധ്യായം 11 മുതൽ 12 വിവരിച്ചിരിക്കുന്ന 10 കുഷ്ഠരോഗികളുടെ രോഗശാന്തിക്ക് ശേഷം ഒരാൾ മാത്രമേ നന്ദി പറയാൻ മടങ്ങി വരുന്നുള്ളൂ. യേശുവിന്റെ പരിഗണന ശക്തമാണ്. 10 പേരും സുഖം പ്രാപിച്ചു. പക്ഷേ ഞാനുമായുള്ള കൂടിക്കാഴ്ചയിലൂടെ നിങ്ങളുടെ ജീവിതം മാറിയെന്ന് നിങ്ങൾ മാത്രമേ തിരിച്ചറിഞ്ഞുള്ളൂ. അതിനാൽ നിങ്ങൾ മാത്രമാണ് വിശ്വാസത്തിലേക്കും രക്ഷയിലേക്കും തുറന്നത്. സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയുടെ വിശുദ്ധ വാതിലിന്റെ പലകകൾക്കിടയിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിരിക്കുന്ന തളർവാദ രോഗിയുടെ രോഗശാന്തിയുടെ മറ്റൊരു എപ്പിസോഡാണിത്. 2-ാം അധ്യായത്തിൽ തന്റെ ദിവസത്തിലെ താളങ്ങൾ വിവരിക്കുന്നത് പോലെ യേശു കഫർനാമിലെ സൈമൺ പീറ്ററിന്റെ വീട്ടിൽ പ്രസംഗിക്കുന്നു. വീട്ടിൽ കാലുകുത്താൻ കഴിയാത്തത്ര വലുതാണ് ജനക്കൂട്ടം. അങ്ങനെ ഒരു കൂട്ടം സുഹൃത്തുക്കൾ വീടിന്റെ മേൽക്കൂരയിൽ കയറി അത് തുറന്നു കാട്ടി കൈകളിൽ മേൽക്കൂരയിലേക്ക് കൊണ്ടുപോയി യേശുവിന്റെ മുൻപാകെ അവരുടെ തളർവാദ രോഗിയെ സുഹൃത്ത് കിടക്കുന്ന ഒരു കിടക്കയിൽ താഴ്ത്താൻ ശ്രമിക്കുന്നു. കാണിച്ച വിശ്വാസത്താൽ യേശു ഞെട്ടിപ്പോയി. തളർവാദ രോഗിക്ക് അത് ഉണ്ടായിരുന്നോ എന്ന് നമുക്കറിയില്ല. പക്ഷേ അവന്റെ സുഹൃത്തുക്കൾ തീർച്ചയായും അങ്ങനെ ചെയ്തു. എന്നിട്ട് പറയുന്നു, നിങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടിരിക്കുന്നു. എപ്പിസോഡിന്റെ അവസാന ഭാഗത്ത് തന്റെ വാക്കുകൾ അപമാനിതരായവർക്ക് മറുപടി നൽകുന്നതിനായി അദ്ദേഹം ഈ രോഗശാന്തിയുടെ അത്ഭുതം പ്രവർത്തിക്കുന്നു. ഈ സംഭവത്തിന്റെ മഹത്തായ പഠിപ്പിക്കൽ എന്താണ്? ഒരു മനുഷ്യന് ഒരു സമ്മാനം നൽകാൻ ആഗ്രഹിച്ച യേശു അദ്ദേഹത്തിന് ഏറ്റവും വലിയ സമ്മാനം നൽകാൻ തീരുമാനിക്കുന്നു. പലരും പ്രതീക്ഷിക്കുന്നത് പോലെ ശാരീരിക രോഗശാന്തിയല്ല, മറിച്ച് പാപമോചനത്തെ പിന്തുടരുന്ന ദൈവകൃപയാണത്.
രോഗശാന്തി, വിമോചനം, അത്ഭുതം എന്നിങ്ങനെയുള്ള അടയാളത്തിൽ നിന്ന് ഒരു പുതിയ ജീവിതത്തിന്റെ ഗുണനിലവാരം നിർണയിക്കുന്ന വിശ്വാസത്തിന്റെ ദാനത്തിലേക്ക് യേശു നിരന്തരം ശ്രദ്ധ മാറ്റുന്നു. നസറത്തിലെ ഗുരുവിന്റെ വ്യക്തിയുമായുള്ള കൂടിക്കാഴ്ചയിലൂടെ വിശ്വാസത്തിൽ പുനഃസൃഷ്ടിക്കപ്പെട്ട ഒരു പുതിയ ജീവിതം തിരിച്ചറിയുന്നത് മാർസല ഒരുപക്ഷെ അത് തിരിച്ചറിയാതെ തന്നെ സാക്ഷ്യപ്പെടുത്തുന്നു. തന്റെ കുടുംബത്തിന്റെയും കൊച്ചു മൈക്കലാഞ്ചലോയുടെയും സുവിശേഷ സാക്ഷ്യവുമായി കണ്ടുമുട്ടിയതിനെക്കുറിച്ചും അവരുടെ ജീവിതത്തെ എന്നേക്കുമായി മാറ്റിമറിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയെക്കുറിച്ചും മാർസല സാക്ഷ്യപ്പെടുത്തുന്നു.